അമലു എന്നെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. വേറൊന്നിനുമല്ല, പുറത്തെ തുളസി ചെടിയിൽ നിന്ന് തുളസിയില പറിച്ച് കൊടുക്കാനാണ് എന്നെ സോപ്പിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്തിനാണെന്നറിയോ? ദാ ഇതിന് തന്നെ. പക്ഷിക്ക് തീറ്റ കൊടുക്കുന്നതിനിടയിൽ അവൻ്റെ ചെറുവിരൽ പക്ഷികളെ തൊടുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണേ. തുടർന്ന് താഴത്തെ സ്ഥിരം പറമ്പിൽ അവൻ താമസം കൈയടക്കി. പുല്ലിൽ വല്ല കണ്ടന്റ് ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് വെള്ള നിറത്തിൽ മഞ്ഞ് പുതച്ച ഭംഗിയുള്ള ഒരു ചിലന്തി വല അവൻ എനിക്ക് കാണിച്ചു തന്നത്. ഇതാണ് ഫണൽ വെബ് ചിലന്തിയുടെ വല. ഈ വലയുടെ നടുക്കോ അറ്റത്തോ ആയിട്ടൊരു ചെറിയൊരു തുരങ്കം ഉണ്ടാവും. ഈ വലയിൽ കുടുങ്ങുന്ന ജീവികളെ അവൻ അതിലേക്ക് വലിച്ചു കൊണ്ടുപോയി കഴിക്കും. അത്രയും വളരെ വേഗത്തിലാണ് ഇവൻ്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ. മഞ്ഞ് കണങ്ങൾ തങ്ങി നിൽക്കുമ്പോൾ മനോഹരമാണ് ഈ ചിലന്തി വല കാണാൻ.